അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. ഞാൻ ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് എത്തുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെല്ലാവരുടെ ജീവിതത്തിലും ഒരാളെ എന്നല്ല എല്ലാവർക്കും അനുഭവിക്കുന്നതായ ഒരു പ്രശ്നങ്ങളുണ്ട്. എന്താണെന്നറിയോ ആ പ്രശ്നം? നമുക്കെപ്പോഴും തന്നെ തളർച്ച, ക്ഷീണം, ഒരു ഉന്മേഷമില്ലായ്മ, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും ഒരു തടസ്സം ഉണ്ടാവുക, അതുപോലെ തന്നെ എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ചാൽ അതിനൊരു മുടക്കങ്ങൾ വരിക, ഒന്നും ചെയ്യാൻ പോകുമ്പം തന്നെ അതിനൊരു ഇഷ്ടമില്ലാണ്ടാവുക, അതുപോലെ തന്നെ ചെയ്യേണ്ട നല്ല അതിപ്രധാനമായ കാര്യങ്ങൾക്കൊക്കെ നമുക്ക് എല്ലാം നടത്തണം എന്നുണ്ട്, ചെയ്യണം എന്നുണ്ട്, പക്ഷേ അതിനൊരു പേടി മനസ്സിൽ വരിക. ഇതൊക്കെ എന്തുകൊണ്ടാണെന്നറിയോ? അതുപോലെ തന്നെ നമുക്കത് ചെയ്യാനുള്ളൊരു എനർജി ഇല്ലാണ്ടാവുക, ഒരു ധൈര്യം ഇല്ലാണ്ടാവുക, ഒരു തൻ്റേടം ഇല്ലാണ്ടാവുക, മനസ്സിൻ്റെ ഉള്ളിൽ ഭയങ്കരമായ ഒരു ആധി, പേടി, വെപ്രാളുണ്ടാകുക. കാരണം ഇത് ചെയ്ത് കഴിഞ്ഞാൽ, ഇതിനിറങ്ങിക്കഴിഞ്ഞാൽ അത് വിജയിക്കുമോ, അത് ശരിയായി വരുമോ, ഇതൊക്കെ എന്തുകൊണ്ടാണ് വരുന്നതെന്ന് പറഞ്ഞു തരുന്ന ഒരു കാര്യമാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ എന്ത് ചെയ്യുക, വീഡിയോ ഒന്ന് ആദ്യം തന്നെ ലൈക്ക് ചെയ്തിട്ട് കാണുക. കാരണം നമുക്ക് നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ അത് നല്ല നിലയിൽ തന്നെ എത്തണം എന്നുള്ള ഒരു ഉദ്ദേശം കൊണ്ടാണ് പറയുന്നത്. കാരണം അതുപോലെ തന്നെ ഈ ഉപകാരപ്പെടുന്ന വീഡിയോകളൊക്കെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, മറക്കാതെ ഒന്ന് എല്ലാവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. ഇത് മാത്രമേ നിങ്ങൾ ചെയ്യണ്ടൂ. അതിനോടനുബന്ധിച്ച് എനിക്ക് എന്താ പറയാനുള്ളതെന്നറിയോ? നമ്മൾ ഷെയർ ചെയ്ത് എത്തിക്കുമ്പോൾ ആർക്കെങ്കിലും ഇതുപോലെ ഈ പറയുന്നത് പോലത്തെ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ അവരനുഭവിക്കുന്നുണ്ടെങ്കിലും, വിഷമങ്ങളോ അനുഭവിക്കുന്നുണ്ടെങ്കിലും, അസുഖങ്ങളാൽ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിലും അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവർ രക്ഷപ്പെടും. ആ രക്ഷപ്പെടുമ്പോൾ ഉണ്ടാവുന്ന ഒരു അനുഗ്രഹം ഉണ്ടല്ലോ നിങ്ങൾ വഴിയാണെങ്കിൽ, അതിൻ്റെ മഹത്തായ കർമ്മഫലം നിങ്ങൾക്കായിരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി തരിക. അതുകൊണ്ടാണ് പറയുന്നത്, ഈ വീഡിയോകൾ നമ്മൾ ഉപകാരപ്പെടുന്ന വീഡിയോകൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുമ്പോൾ നമ്മുടെ എന്തെങ്കിലും മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങളോ തടസ്സപ്പെട്ട് നിൽക്കുന്നതോ അള്ളാഹു നമ്മളറിയാതെ തന്നെ നമുക്ക് നല്ല വഴി, നേർവഴി, തുറന്ന വഴി അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ച് നൽകും കേട്ടോ. അപ്പോൾ അതിനു വേണ്ടിയിട്ടല്ലേ നമ്മളെല്ലാം കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നല്ലേ. ഞാനൊക്കെ അറിയുന്നൊരു നന്മ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങളെ സമീപിക്കുമ്പോൾ ആരെങ്കിലും നിങ്ങൾ എന്തെങ്കിലും ഒരു ഫ്രണ്ട്സിലെ സർക്കിളിലോ അല്ലെങ്കിൽ ഫാമിലി സർക്കിളിലോ എന്തെങ്കിലും ഒരു വിഷമങ്ങളോ പരാതികളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്കറിയുന്ന കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മളെ മനസ്സിലൊരു സന്തോഷം ഉണ്ടാവും. ആ, ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തിട്ടാണല്ലോ എനിക്ക് ക്ലിയർ ആയത്, അപ്പോൾ ഞാൻ എൻ്റെ അറിവ് ഞാൻ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നല്ലതല്ലേ എന്ന് നിങ്ങളെ മനസ്സിൽ തോന്നുമ്പോൾ അവിടെയാണ് പടച്ചോൻ നമുക്കൊരു വിജയം തരിക കേട്ടോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു തരുന്നത് ഇത്രയും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് വീട്ടിൽ നിന്ന് എപ്പോഴും കിടക്കാനുള്ളൊരു തോന്നലുണ്ടാവുക, കിടന്നിടത്ത് എഴുന്നേൽക്കുമ്പോൾ നമുക്കൊരു കണ്ണ് മൂടിപ്പോകുന്നതുണ്ടാകുമ്പോൾ വീണ്ടും നമ്മളവിടെ തന്നെ കിടക്കും. ഒരു എപ്പോഴും ഒരു ചടഞ്ഞ് കിടക്കേണ്ട ഒരു മൂകത, ഒന്നിനൊരു ഉന്മേഷം ഇല്ലാണ്ടാവുക, എപ്പോഴും എനിക്ക് തളർച്ചയാണ്, എനിക്ക് കഴിയുന്നില്ല എന്നുള്ളൊരു തോന്നൽ വരിക. പിന്നെ കണ്ണ് മൂടിക്കെട്ടുക, എവിടെയെങ്കിലും ഇറങ്ങിപ്പോയി കഴിഞ്ഞ് വന്ന് കയറുമ്പോൾ ഭയങ്കരമായിട്ടുള്ള ക്ഷീണയും തളർച്ചയും ഉണ്ടാകുക, ഭയങ്കര ക്ഷീണവും തളർച്ചയും ഉണ്ടാകുക. പിന്നെ കോട്ടുവായി ഇടുക. ഇതൊക്കെ എന്തുകൊണ്ടാണെന്നറിയോ? നിങ്ങൾ നല്ല ഇതിൽ ഉടുത്തൊരുങ്ങി പോകുമ്പോഴോ വരുമ്പോഴോ നിങ്ങൾ വീട്ടിലെന്തെങ്കിലും സാധനം കൊണ്ടുവരുമ്പോഴോ അല്ല ഭർത്താക്കന്മാർ ജോലിക്ക് പോകുമ്പോഴോ നിങ്ങളെ മക്കൾ ജോലിക്ക് പോകുമ്പോഴോ വരുമ്പോഴൊക്കെ ആരെങ്കിലും ഒരു നോട്ടം അതിൽപ്പെട്ട് അതവർ മനസ്സുകൊണ്ട് വിചാരിക്കും, കണ്ട അവർ പോകുന്നതും വരുന്നതും കണ്ട നല്ല ഇതിൽ നമുക്കെപ്പോഴും വിഷമമാണെന്നുള്ളതിൽ. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ണേറിൻ്റെ ബാധയായി, കണ്ണേറിൻ്റെ ഒരു മുസീബത്തായി. ഇത് വന്ന് കൂടി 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 കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താവും? അത് ഷെഹറിലേക്കായി പോകും. അപ്പോൾ നിങ്ങൾക്ക് ഒന്നിനും തന്നെ എന്ത് ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല. എല്ലാത്തിലും തടസ്സങ്ങളുണ്ടാകാൻ, എല്ലാം മുസീബത്തിലാണ് ഉണ്ടാകുക. എല്ലാം എന്തെങ്കിലും നല്ല കാര്യം ചെയ്യാൻ നോക്കുമ്പോൾ അതൊരു പ്രശ്നത്തിലേക്കാവും, അത് മുടങ്ങിപ്പോവും, തടസ്സപ്പെടും. അതുപോലെ തന്നെ എപ്പോഴും ശരീരത്തിനൊരു തളർച്ചയും കഴിയുന്നില്ല എന്നുള്ളൊരു തോന്നലും ഒരു എനർജി ഇല്ലാണ്ടിരിക്കലും ഒരു സന്തോഷമില്ലായ്മയും ഒക്കെ വരുന്നത് ഈ കണ്ണേറ് എന്ന് പറയുന്ന ഈ ഒരു സംഭവം കൊണ്ടാണ് കേട്ടോ. ഇതിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇപ്പോൾ നമ്മളെ മക്കളെല്ലാം തന്നെ ഒന്നിക്കലും നല്ല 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 നീറ്റോടുകൂടി നല്ല വൃത്തിയോടുകൂടി സ്കൂളിലൊക്കെ പോയിട്ട് വന്ന് നല്ല മാർക്കെല്ലാം മേടിച്ച് എൻ്റെ മക്കൾക്ക് ഇത്ര മാർക്കുണ്ടായിന് നല്ലോണം പഠിക്കും എന്ന് നമ്മൾ ആരോടെങ്കിലും പറഞ്ഞാൽ മതി, ആ മക്കളെ തകർച്ച അവിടം വെച്ച് പിന്നെ തുടങ്ങും. അപ്പോൾ അതുപോലെ തന്നെയാണ് മക്കളൊക്കെ എന്തെങ്കിലും ഇങ്ങനെ അതേ അസ്വസ്ഥത കാണിക്കാൻ കഴിയുന്നില്ല, ഉമ്മ ക്ഷീണാന്ന്, പണിയെടുക്കാൻ കഴിയുന്നില്ല, എനിക്കത് കഴിയില്ല ഇത് കഴിയില്ല എന്ന് പറയുന്നത് മക്കളെ സ്വയം ഇഷ്ടം കൊണ്ടോ മടി കൊണ്ടോ അല്ലാതെ നമ്മൾ മനസ്സിലാക്കുക. ഇനി ജോലിക്ക് പോകുന്ന മക്കളാണെങ്കിലും എനിക്ക് ആ ജോലി ചെയ്യാൻ കഴിയുന്നില്ല, അവിടെ അങ്ങനെ പ്രശ്നമാണ്, ഇവിടെ ഇങ്ങനെ പ്രശ്നമാണ്, എനിക്ക് തീരെ പിന്നെ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ തോന്നുന്നതും എനിക്കത് കഴിയുന്നില്ല ഉമ്മ എന്നൊക്കെ പറയുമ്പോൾ ഇല്ല, നമ്മൾ മക്കളെ ഒന്നും പറയാൻ പാടില്ല. എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാനെല്ലാം അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ബേക്കോട്ട് ചിന്തിക്കുക, അതെന്താ അങ്ങനെ ചെയ്തത്, നമ്മളെ മക്കൾ അങ്ങനെയല്ലല്ലോ, നമ്മൾ നല്ല ഇതിൽ പിന്നെ ദുആ ചെയ്തിട്ടെല്ലാം അയക്കുന്ന മക്കളാണല്ലോ, പിന്നെ എന്ത് ഇങ്ങനെ കഴിയുന്നില്ല എന്ന് പറയും, എപ്പോൾ ഓരോരോ മുടക്കം വന്ന് മക്കൾ പറയുന്നു എന്നൊക്കെ തോന്നുമ്പോൾ നമ്മൾ മക്കളെ നമ്മൾ വെറുക്കാൻ പാടില്ല, മക്കളോട് ദേഷ്യപ്പെടാൻ പാടില്ല. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഞാൻ പറഞ്ഞു തരുന്നത് പോലെ നിങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെയാണ് കേട്ടോ നമ്മളെ ഭർത്താക്കന്മാർ എന്തെങ്കിലും സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ സ്വന്തം സ്ഥാപനമായാലും കൂടി കണ്ണേറ് തട്ടും. കാരണം കച്ചവടം ഇല്ലായ്മ ആവും, എല്ലാം ബാക്ക്ഗ്രൗണ്ട് അടിച്ച് വരും, ഒരുപാട് ആളെ പരാതി വന്ന് പറയാനിടയാവും. ആ സാധനം ഇങ്ങനെ, ഈ സാധനം ഇങ്ങനെ, ആ കംപ്ലൈൻറ്റ് ഈ കംപ്ലൈൻറ്റ് മൊത്തം കംപ്ലൈൻറ്റായി. അങ്ങനെ ഒരു പറയുമ്പോൾ നമ്മളെ ഭർത്താക്കന്മാർക്ക് എന്താവും, മൊത്തത്തിൽ ടെൻഷനാവും. പിന്നെ ഷോപ്പ് തുറക്കാൻ പോകാനോ ജോലിക്ക് പോകാനോ ഒന്നിനൊരു ഉണർവില്ലാണ്ടാവും, എല്ലാത്തിനും ബേക്കടിച്ച് പിന്മാറി നിൽക്കാൻ വേണ്ടി തോന്നും. അങ്ങനെ ജീവിതം പരാജയത്തിലായിപ്പോവും. ഇതൊക്കെ വരുന്നത് എന്താണെന്നറിയോ? ഈ കണ്ണേറ് മൂലമാണ് കേട്ടോ. ഈ കണ്ണേറിൻ്റെ നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള കാര്യമാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ആ കാര്യം ഞാൻ ഈ പറഞ്ഞു തരുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആ കാര്യത്തിൽ നിന്നൊക്കെ തന്നെ എളുപ്പത്തിലാക്കി തരും. നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, അസറിന് ശേഷമായാലും മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് ഇശായി പിന്നെ കൊടുക്കാനൊന്നും ആകരുത്. മഗ്‌രിബിന് മുമ്പേ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ, മഗ്‌രിബിന് ശേഷം ഭർത്താക്കന്മാരായാലും മക്കളായാലും വരുന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുക, വേഗം ഇശാ നമസ്കാരം ബാങ്ക് കൊടുക്കുന്നതിൻ്റെ ഉള്ളിൽ തന്നെ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ പാട് ഞാൻ ഈ പറഞ്ഞിരുന്ന മന്ത്രം നിങ്ങൾ മന്ത്രിക്കുക. അതുപോലെ തന്നെ ആ കുറച്ച് വെള്ളം അവർക്ക് കുടിക്കാൻ കൊടുക്കുക. അവരുടെ ശരീരത്തിൽ ഈ മന്ത്രം ഓതിയിട്ട് ഊതി കൊടുക്കുക. ഇഷ്ഫി ഇഷ്ഫി എന്ന് 3 പ്രാവശ്യം ഊതി കൊടുക്കുക. ഇനി സ്വയം തന്നെ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ എന്താ വേണ്ടതെന്ന് വെച്ചാൽ, ഇനിയിപ്പോൾ ഞാൻ തന്നെ എനക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ വലത്ത് ഭാഗത്ത് ആദ്യം ഇതെല്ലാം ഓതണ്ടെല്ലാം ഓതിക്കഴിഞ്ഞിട്ട് വലത്ത് ഭാഗം ആദ്യം വലത്ത് ഭാഗത്ത് ഷോളറിന് 3 പ്രാവശ്യം ഇഷ്ഫി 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 എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഊതുക. ഇടത്ത് ഭാഗത്ത് ഊതുക. പിന്നെ 2 ഉള്ളം കയ്യിൽ ഊതി കഴിഞ്ഞിട്ട് ഈ ഉള്ളം കൈ നമ്മൾ തല മുതൽ കാലോളം തടവുക കേട്ടോ. അപ്പോൾ നമ്മളെ കണ്ണേറ് അങ്ങനെ 3 ദിവസം നമുക്ക് അത്രയും പ്രയാസപ്പെട്ട് എപ്പോഴും കിടക്കുന്നുള്ള ഒരു ചിന്ത വരുന്ന ഈ കണ്ണേറും മുസീബത്തും അതുപോലെ തന്നെ ഒരുപാട് കൂട്ട് വൈയിടും. ഞാനീ പറയുന്ന പോലെല്ലാം ഉള്ള അടയാളങ്ങളും കാരണങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലായിക്കോ, അങ്ങേയറ്റം കണ്ണേറിൽ തന്നെയുള്ളതെന്ന്. പണ്ടുള്ള കുറേ ആൾക്കാർ, പണ്ട് പണ്ടുള്ള കുറേ ആൾക്കാർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ കടുക്, കായ്മുളക്, അതുപോലെ തന്നെ ഉപ്പ്, ഈ വക ഒരു 5-6 ഐറ്റംസ്, 7 ഐറ്റംസ് സാധനം, 5 ഐറ്റംസ് സാധനം ഒക്കെ ഇല്ലേ എടുത്ത് ഒരു കടലാസിൽ പൊതിഞ്ഞ് ഈ കണ്ണേറ് ഉണ്ടാകുന്ന ആളെ വേഗം മനസ്സിലാവും. അപ്പോൾ അവർക്ക് എന്താ ചെയ്യും, തല മുതൽ ഉഴിഞ്ഞു കൊടുക്കും, മന്ത്രിച്ചിട്ട് ഉഴിഞ്ഞു കൊടുത്തിട്ട് അത് അടുപ്പിലിട്ടിട്ട് കത്തിക്കും. അപ്പം പറയും അത് ഭയങ്കര കണ്ണേറുണ്ടെന്ന്. കാരണം അതെനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ഒരു കല്ലുപ്പ് അടുപ്പിൽ തീ കത്തുന്നിടത്ത് ഇട്ട് കഴിഞ്ഞാൽ അത് പൊട്ടിത്തെറിക്കും. അന്നേരം എന്താ പണ്ടുള്ള ആൾ പറയുക, കണ്ണേറുണ്ടായിട്ടാണ് പൊട്ടിത്തെറിക്കുന്നത്. വെറുതെ തന്നെ ഒരു കല്ലുപ്പ് വാരിയിട്ട് തീ കത്തുന്ന അടുപ്പിലിട്ട് നോക്കിയാൽ വിറക് കത്തിക്കുന്ന അടുപ്പിൽ പൊട്ടിത്തെറിക്കും. അതുപോലെ തന്നെ കായ്മുളക് വെറുതെ ഒന്ന് അടുപ്പിലിട്ട് നോക്കിയാൽ അത് ഭയങ്കര മണം ഉണ്ടാകും. അപ്പോൾ ഇത് മന്ത്രിച്ച് കഴിഞ്ഞിട്ട് മണമെല്ലാം ഉണ്ടാകുമ്പോൾ ഉപ്പ് പൊട്ടിത്തെറിക്കുമ്പോൾ കടുക് പൊട്ടിത്തെറിക്കുമ്പോൾ കണ്ണേറിൻ്റെ ശാപം എന്നാ പറയുക. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ തീ വിറക് കത്തിക്കുന്ന അല്ലെങ്കിൽ ഓല, നമ്മൾ ഓല ഉണ്ടാവില്ലേ തെങ്ങിൻ്റെ, ഈ ഓല കത്തിക്കുന്ന അടുപ്പിലൊക്കെ ഈ വക സാധനങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് പൊട്ടിത്തെറിക്കുമ്പോൾ ആളെന്താ പറയുകയെന്നറിയോ, അത് കണ്ണേറുണ്ട്. അത് നമ്മൾ വെറുതെ തന്നെ ഇതൊന്നും ചെയ്യാണ്ട് മന്ത്രിക്കൊന്നും ചെയ്യാണ്ട് നമ്മൾ അടുപ്പിൽ വാരിയിട്ട് കഴിഞ്ഞാലും പൊട്ടിത്തെറിക്കും. ഇത് ഇപ്പോഴത്തെ നമ്മൾ ഈ ഖുർആൻ കൂടുതൽ അറിയുന്ന ആൾക്കാർക്ക് ആ സംഭവം ഇഷ്ടപ്പെടില്ല. എനിക്കൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഞാൻ എന്താ പറയുക, സാധനം വെറുതെ എന്തിനാണ് വേസ്റ്റാക്കുന്നത്? നമുക്കറിയുന്ന ഖുർആനിലുള്ള ഓതാനുണ്ടല്ലോ, അത് ഓതിക്കഴിഞ്ഞാൽ തന്നെ എല്ലാം സുഖപ്പെട്ട് കിട്ടും. അത് നമ്മളീ പരിശുദ്ധമായ ഖുർആൻ എന്ന് പറയുന്നത് നമുക്ക് ചികിത്സക്ക് ആവശ്യമായതും നമ്മൾ നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ് അള്ളാഹു ഇറക്കി തന്നെ നമ്മുടെ പരിശുദ്ധമായ ഖുർആൻ എന്ന് പറയുന്നത്. അത് നമ്മൾ ഉപയോഗപ്പെടുത്താൻ വേണ്ടി നോക്കുക.
അല്ലാതെ ഈ വക കാര്യങ്ങളാ വിശ്വാസമാണല്ലോ എല്ലാവർക്കും അല്ലേ? വിശ്വാസം രക്ഷപ്പെടുത്തും. അതാണ് സംഭവം. ഇപ്പോൾ ഒരു നൂല് തന്നെ ഒരു ഉസ്താദിനടുത്ത് കൊണ്ടുപോയി ഒരു നൂല് മന്ത്രിച്ച് കെട്ടിക്കഴിഞ്ഞാൽ ചില ആളെ അസുഖങ്ങളും ഒക്കെ തന്നെ മാറി വേഗം ജോലിക്ക് പോകേണ്ട കുട്ടികളായാലും ഭർത്താക്കന്മാരായാലും ജോലിക്ക് പോകും. അതൊരു വിശ്വാസമാണ്. വിശ്വാസം രക്ഷപ്പെടുത്തുന്നല്ലേ പറയുന്നത്. വിശ്വാസം ഇല്ലാണ്ടായ്മയാണ് നമുക്ക് പരാജയത്തിലേക്ക് എത്തുക. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വേഗം ഈ വക സാധനങ്ങൾ ഒക്കെ സംഘടിപ്പിക്കുന്നതിനെക്കാട്ടി മുമ്പേ നമ്മൾ ഈ കാര്യങ്ങൾ നമുക്കറിയുന്ന ഖുർആൻ കാര്യങ്ങൾ നമ്മൾ ഓതി അത് അതുപോലെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ വിഷമത്തിൻ്റെ ഈ കണ്ണേറ് എന്ന് പറയുന്ന അടങ്ങാറിൻ്റെ നമ്മൾ രക്ഷപ്പെടും. ഈ കണ്ണേറ് മൂത്ത് മൂത്ത് മൂത്താകുമ്പോൾ ഷെഹറാകുക. ഷെഹർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണേറ് കബറടക്കുന്ന പറയുക. ഈ കണ്ണേറുണ്ടെങ്കിൽ നമ്മളെ മക്കൾക്കും നമ്മളെ ഭർത്താക്കന്മാർക്കും ഒന്നും തന്നെ ഒരു നല്ല കണ്ണേറ് തട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ ഒരു എനർജി ഉണ്ടാവില്ല, ഒരു പ്രസന്നത ഉണ്ടാവില്ല. എപ്പോഴും ചടഞ്ഞിരിക്കാനും ജോലിയിൽ പോകാനൊരു സന്തോഷം കാണിക്കില്ല, ആത്മാർത്ഥത കാണിക്കില്ല, എല്ലാം നഷ്ടത്തിലായിപ്പോവും. അതുപോലെ തന്നെ മക്കളായാലും പഠിപ്പിലൊക്കെ ബേക്കോട്ടായിപ്പോവും. അവരെ വിദ്യാഭ്യാസത്തിൽ മാർക്ക് കുറയുന്ന കാര്യങ്ങളൊക്കെ ഈ നിങ്ങൾ നല്ല മാർക്ക് വാങ്ങുന്ന സമയത്ത് പറയും എൻ്റെ കുട്ടിക്ക് ഇത്ര മാർക്ക് നല്ല പഠിക്കും അങ്ങനെ ഇങ്ങനെ എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അത് മറ്റുള്ള എല്ലാവരും കേൾക്കുമ്പോൾ ഒരുപോലെ ആവണമെന്നില്ല. ഏതെങ്കിലും ഒരാൾക്ക് അത് എൻ്റെ കുട്ടി ഇങ്ങനെ ചെയ്യുന്നില്ല, ആ കുട്ടി കണ്ടാൽ പറയുന്നത് കേട്ടാൽ അത് മതി നമ്മുടെ കുട്ടീൻ്റെ പഠിപ്പിലായാലും എല്ലാം ബേക്കോട്ടടിക്കാനും ഓക്കെ. അപ്പോൾ നമ്മൾ മക്കളെയും വെറുക്കാൻ പാടില്ല, ഭർത്താവിനെയും വെറുക്കാൻ പാടില്ല. നല്ല സന്തോഷത്തോടെ കൊണ്ടുപോയി നമ്മൾ ഈ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം ലെവലായി ഈ കണ്ണേറെല്ലാം കരിയിച്ച് കളഞ്ഞ് ഈ ഷെഹറിൻ്റെ നിന്നൊക്കെ മാറിക്കഴിഞ്ഞാൽ എല്ലാം നമ്മളിനി ഒരു കുട്ടികളെ കല്യാണത്തിൻ്റെ കാര്യങ്ങൾ പോലും ആയാലും നമ്മൾ അത് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ ഉള്ളിലൊരു ഭയം പേടിയൊക്കെ ഉണ്ടാവും. അതൊക്കെ ഉണ്ടാകുന്നത് ഈ സംഭവം നമുക്ക് ആദ്യമേ വന്ന് പെട്ടുപോയത് കൊണ്ടാണ്, നമുക്ക് സ്വയം വന്ന് പെട്ടുപോയത് കൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഈ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്യുക, നിങ്ങൾ ഈ കണ്ണേറ് മുസീബത്തിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാം. പിന്നെ പറഞ്ഞു തരുന്നത് ഈ കാര്യങ്ങളൊക്കെയാണ്. ആദ്യം നിങ്ങൾ അസർ നമസ്കാരത്തിന് ശേഷവും മഗ്‌രിബ് നമസ്കാരത്തിൻ്റെ മുമ്പേയും, ഇനി ജോലി കഴിഞ്ഞ് വരുന്നത് മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷമാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഞാൻ പറഞ്ഞത് ഈ 17 ആദ്യം 3 സൂറത്തുൽ ഫാത്തിഹ മുത്തുനബിൻ്റെ പേരിൽ ഓതുക, എന്നിട്ട് 3 ഇഖ്ലാസ് ഓതുക, ഒരു ഫലക്ക് ഓതുക, ഒരു നാസ് ഓതുക, എന്നിട്ട് ആയത്തുൽ കുർസി 17 തവണ ഓതി കഴിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മളെ മക്കൾക്കായാലോ ഭർത്താവിനായാലോ ഏട്ടനായാലോ അനിയനായാലോ കുട്ടികൾക്കായാലോ ആർക്ക് നിങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ടെങ്കിലോ പിന്നെ നിങ്ങൾ ആദ്യം അവർക്ക് തലക്ക് ഊതി കൊടുക്കുക. അതിൽ ഒരു ഗ്ലാസ് വെള്ളം, കുറച്ച് വെള്ളത്തിൽ നിങ്ങൾ ഊതി കഴിഞ്ഞിട്ട് അത് കുടിക്കാനും കൊടുക്കുക, തലക്ക് ഊതി കൊടുക്കുക. ഇതുപോലെ തന്നെയാണ് സ്ഥാപനത്തിലായി കഴിഞ്ഞാൽ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് വെള്ളത്തിൽ ഊതുക, എന്നിട്ട് അതൊന്ന് ഒരു നമ്മളെ ചൂണ്ട് വിരൽ അതിൽ മുക്കിയിട്ട് ആ വെള്ളം ഇങ്ങനെ തൊട്ട് തെറിപ്പിക്കുക കേട്ടോ. ഒരുപാട് എടുത്ത് ഒഴിക്കാനല്ല പറയുന്നത്, അപ്പോൾ സാധനങ്ങളൊക്കെ കംപ്ലൈൻ്റ് ആയിപ്പോവും. തൊട്ട് തെറിപ്പിക്കുക, അപ്പോൾ ഈ കണ്ണേറ് എന്ന് പറയുന്ന മുസീബത്തിൽ നിന്ന് രക്ഷപ്പെട്ട് കിട്ടും.
അതുപോലെ തന്നെയാണ് കണ്ണ് മൂടിപ്പോകുക എന്ന് പറയും. നമ്മൾ ക്ഷീണം കൊണ്ട് എഴുന്നേറ്റ് നിൽക്കാൻ വേണ്ടി പറ്റില്ല, വെറും ശരീരം എപ്പോഴും ഒരു കുഴച്ചിലും പിന്നെ ഒന്നിനൊരു പിന്നെ ഒന്നിനൊരു ഉത്സാഹം ഇല്ലാണ്ടാകൽ, കയ്യും കാലും കടച്ചിൽ, ഇതൊക്കെ ഉണ്ടാകുന്നതില്ലേ ഈ കണ്ണേറ് മുസീബത്തും തട്ടുമ്പോൾ ഉണ്ടാകുക. ഭർത്താക്കന്മാർ നല്ല നിലയിൽ തന്നെ വീട്ടിൽ നിന്ന് ജോലിക്ക് പോയിട്ട് വരുമ്പോൾ പിന്നെ ആരെങ്കിലും ഒരു കണ്ണേറുള്ള ഒരു വാക്ക് മതി, നല്ലത് പറഞ്ഞാലും മതി, അത് കണ്ണേറിലായിട്ട് തന്നെ വരും. അതുപോലെ തന്നെ നമ്മുടെ മക്കളെ കാര്യത്തിനായാലും, അതുപോലെ തന്നെ നമ്മുടെ നല്ല നല്ല പുതിയാപ്പിളമാർ, നമ്മളെ പുതിയാപ്പിളമാർ വീട്ടിലേക്ക് വരുമ്പോൾ ആരെങ്കിലും ഒരു വായ കൊണ്ട് പറയുന്നത് അത് കണ്ണേറിലായിപ്പോവും. അപ്പോൾ അവരെന്തെങ്കിലും ഒരു വിഷമങ്ങൾ പറയുകയോ ബുദ്ധിമുട്ട് കാണിക്കുകയോ ഒരു പ്രയാസങ്ങൾ കാണിക്കുകയോ ഒരു കഴിയുന്നില്ല എന്ന് പറയുകയോ സുഖമില്ല എന്ന് പറയുകയെല്ലാം ചെയ്യുമ്പോൾ നമ്മൾ അവരെ ഒന്നും തന്നെ പറയരുത്. നമ്മൾ മനസ്സോട് വിചാരിക്കുക ഇത് ഇന്ന ഇന്ന പോലെ ആയിരിക്കും. ഒന്നിനൊരു മൂഡുണ്ടാവില്ല ഈ കണ്ണേറ് മൂത്ത് കഴിഞ്ഞാൽ. കണ്ണേറ് മൂത്ത് ഷെഹറിലാകുമ്പോൾ എന്ന് വെച്ചാൽ ശരിക്കും ഒരു മാനസികമായിട്ട് മെൻ്റലിൻ്റെ ഒരു അവസ്ഥ എല്ലാം കാണിക്കും. അങ്ങനത്തെ ഒരു എന്താ പറയുക, ഡിപ്രഷനായിട്ടെല്ലാം ഇരിക്കും, ആരോടും മിണ്ടാണ്ട് ഇതാക്കാണ്ട് അയക്കാണ്ടല്ലോ. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടത്, ഉടനടി തന്നെ നിങ്ങൾ ഈ ഞാൻ പറഞ്ഞു തരുന്ന ഈ മന്ത്രം തന്നെ നിങ്ങൾ മന്ത്രിക്കുക. മുത്തുനബിൻ്റെ പേരിലാണ് 3 സൂറത്തുൽ ഫാത്തിഹ ആദ്യം ഒന്ന് ഓതേണ്ടത് കേട്ടോ. പിന്നെ ഇഖ്ലാസ് ഓതുക, ഫലക്ക് ഓതുക, ഇഖ്ലാസ് 3 തവണ ഓതുക, ഫലക്ക് 1 ഓതുക, നാസ് 1 ഓതുക, 17 തവണ ആയത്തുൽ കുർസി ഓതുക. ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞു തരുന്നത് നിങ്ങൾ തെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ഒരു ദിവസം ചെയ്യേണ്ടതാണ്. ഒന്നെങ്കിൽ അസറിന് ശേഷം, അല്ലാതെന്നുണ്ടെങ്കിൽ മഗ്‌രിബിന് മുമ്പേ, മഗ്‌രിബ് ബാങ്കിന് മുമ്പേ നിങ്ങൾ ചെയ്തിട്ട് ഇതൊന്ന് അവർക്കൊന്ന് മന്ത്രിച്ചിട്ടൊന്ന് 2 ഷോൾഡറിൻ്റെ ഭാഗത്തും ഉള്ളം കയ്യിലും മന്ത്രിച്ചിട്ട് അവരെ തലയിലും അങ്ങനെ തന്നെ ഊതിയിട്ട് ആ കൈ കൊണ്ട് സ്വയം ചെയ്യുന്നുണ്ടെങ്കിലാണ് കൈക്ക് ഊതിയിട്ട് പിന്നെ നമ്മൾ തല മുതൽ കാല് വരെ തടവേണ്ടത്. വേറൊരാൾ ചെയ്തു കൊടുക്കുന്നുണ്ടെങ്കിൽ വലത്ത് ഭാഗത്തും അടുത്ത ഭാഗത്തും 3 പ്രാവശ്യം ഇഷ്ഫി ഇഷ്ഫി എന്ന് പറഞ്ഞ് ഊതി തലയിലും ഒന്ന് ഊതി കൊടുത്താൽ മതി കേട്ടോ. നമ്മളെ മക്കൾക്കോ നമ്മളെ ഭർത്താവിനോ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. സ്വയം ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമാണ് കൈവെള്ളയിൽ ഊതിയിട്ട് നമ്മളെ തല മുതൽ കാല് വരെ ഒന്ന് തടവേണ്ടത് കേട്ടോ. അപ്പോൾ അത് 3 ദിവസം നിങ്ങൾ തുടപ്പടിയായി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മുറിയാതെ 3 ദിവസം ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ചെയ്യണം കേട്ടോ. ഈ ആയത്തുൽ കുർസി 17 തവണ നിങ്ങൾ ഓതണം. ഇതൊക്കെ ചെയ്ത് വന്നു കഴിഞ്ഞാൽ 3 ദിവസം കൊണ്ട് തന്നെ നിങ്ങളെ ശരീരത്തിൽ നിന്ന് എന്തോ ഒരു ബാധ വിട്ടൊഴിഞ്ഞ് പോകുന്ന പോലത്തെ ഒരു പ്രതീതി ഉണ്ടാവും. നല്ലൊരു എനർജി കിട്ടും, നല്ലൊരു എല്ലാത്തിനും ഒരു ഉണർവ് കിട്ടും, സന്തോഷം കിട്ടും, എല്ലാം ചെയ്യാനുള്ളൊരു മനസ്സിങ്ങനെ വെമ്പൽ കൊള്ളും, നല്ലൊരു ശക്തിയും പവറും കിട്ടും അതോടെ തന്നെ. എന്നിട്ട് നിങ്ങളെന്താ ചെയ്യുക, ഇത് ഊതിക്കഴിഞ്ഞാൽ കാലും കൈയെല്ലാം ഒന്ന് നല്ലോണം കുടയുക കേട്ടോ. അതിനോട് കൂടിയിട്ട് തന്നെ എല്ലാം ശിഫിയാക്കി തരണേ അല്ലാ, കണ്ണേറ് വിട്ടൊഴിഞ്ഞ് കരിയിച്ച് കളയണേ അല്ലാ, ഷെഹർ പോലത്തത് വിട്ടൊഴിഞ്ഞ് തരണേ അല്ലാ എന്ന് നമ്മൾ മനസ്സുകൊണ്ട് ദുആ ചെയ്തിട്ട് കാലും കയ്യിലും നല്ലോണം കുടയുക. അപ്പോൾ എല്ലാം നിങ്ങൾക്ക് ശുഭമായിട്ട് കിട്ടും കേട്ടോ. ഇത് ഞാൻ പറഞ്ഞു തരുന്നത് എൻ്റെ മക്കളെ പോലെ കരുതിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്. കാരണം ഒരുപാട് കാരണങ്ങളുണ്ട്. കാരണം നമ്മുടെ ഇനി മക്കൾ തന്നെ നല്ല സന്തോഷമായിട്ട് ഒന്ന് ഇറങ്ങി എവിടെയെങ്കിലും പോകുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് കണ്ണു വെച്ചാൽ മതി, നല്ല വൃത്തിയും നല്ല രസമുണ്ട് കണ്ടാൽ, നല്ല വൃത്തിയിൽ എല്ലാം പിന്നെ നീറ്റായിട്ട് പോകുന്ന നല്ല കുട്ടിയാണ് എന്ന് പറഞ്ഞാൽ ആ മക്കളെ അവസ്ഥ പിന്നെ പരിതാപകരമായിരിക്കും. കാരണം ക്ഷീണം കൊണ്ടും തളർച്ച കൊണ്ടും ഒക്കെ കളിക്കും മക്കളത്. കളിച്ച് കളിച്ച് 2-3 ദിവസം ആകുമ്പോഴേക്ക് ഓവറാവും. പിന്നെ നമുക്ക് അവർക്ക് ദേഷ്യമാവും, അവർക്ക് വാശിയാവും. ഇതൊക്കെ ഉണ്ടാകുന്നത് ഇങ്ങനത്തെ കാരണങ്ങൾ കൊണ്ടാണ്. അത് നമ്മൾ ആമക്കൾ ജോലിക്ക് പോകുന്നുണ്ടെങ്കിലും ആരെങ്കിലും ഇങ്ങനെ ഒന്ന് പറഞ്ഞാൽ മതി, ഓളെ കുട്ടികളുണ്ടാ പണിക്ക് പോയിട്ട് നല്ലോണം ജോലി ചെയ്ത് സമ്പാദിച്ചിട്ട് കണ്ടാ കൊണ്ടുവരുന്നു. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ 3 ദിവസത്തെ അവസ്ഥ കഴിഞ്ഞ് മന്ത്രം ചൊല്ലിക്കഴിഞ്ഞ് ജോലിക്ക് പോകാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മളെ കയ്യിൽ നമുക്ക് എവിടുന്നാണ് നമുക്ക് കിട്ടാനുള്ള പൈസ ഒക്കെ നമ്മളെ കയ്യിൽ വരും. അതുപോലെ തന്നെ തടസ്സപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ അള്ളാഹു തുറന്ന വഴി നമുക്ക് മുന്നിലേക്ക് എത്തിച്ചേരും. എല്ലാ സമ്പത്തും നമ്മളെ കയ്യിൽ വന്നണയും. ഇതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നത്. നമ്മളെ സമ്പത്ത് പോലും നഷ്ടപ്പെട്ട് എല്ലാത്തിനും തടസ്സപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥ പോലും ഈ കണ്ണേറ് കൊണ്ടും ഷെയർ കൊണ്ടും വന്നെത്തും. അതുകൊണ്ട് നമ്മുടെ കച്ചവട സ്ഥാപനത്തിൽ പോലും ആണെങ്കിലും കച്ചവടം ചെയ്യുന്ന സ്ഥാപനത്തിൽ പോലും ആണെങ്കിലും കണ്ണേറ് തട്ടും. ആ കണ്ണേറിനും ഒക്കെ ഞാൻ ഈ പറയുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്ത് ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. എന്നിട്ട് അതിലിതുപോലെ തന്നെ ഒന്ന് ഊതുക. ആ വെള്ളം ഒരു 3 അറക്ക് നമ്മൾ കുടിക്കുക. അതിന് ശേഷം നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലൊന്ന് വെറുതെ ഒന്ന് ഒരു വിരൽ കൊണ്ട് മുക്കുക, എന്നിട്ട് തെറിപ്പിക്കുക എല്ലായിടത്തും കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എല്ലാ കണ്ണേറും മുസീബത്തും അസൂയയും ഷിഹറും ഒക്കെ തന്നെ തട്ടി ദൂരപ്പെടുത്തി അത് കത്തിച്ച് കരിയിപ്പിക്കുന്ന പോലത്തെ അവസ്ഥയിലെത്തിച്ച് എല്ലാം പിന്നെ നല്ല ശുഭമായിരിക്കും. നല്ല അനുഗ്രഹം അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. നല്ല എല്ലാത്തിനും നല്ലൊരു പ്രസന്നത ഉണ്ടാവും. ഐശ്വര്യം വന്നു ചേരും. എല്ലാം നല്ലൊരു ഭയങ്കരമായ അത്ഭുതകരമായ ഒരു സന്തോഷത്തിലാവും. അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ കയ്യിൽ അപ്പം നമുക്ക് അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹവും സമ്പത്തും ഒക്കെ വന്ന് ചേരും. എല്ലാം നമുക്ക് അനുഗ്രഹീതമായിട്ട് ഹലാലായിട്ട് തന്നെ എല്ലാം ഹലാലായ വഴിയിൽ കൂടി നമുക്ക് വന്നെത്തിച്ചേരും കേട്ടോ. നമ്മൾ തന്നെ ഓർക്കാപ്പുറത്തായിരിക്കും, ഓർക്കാത്ത സ്ഥലത്തു നിന്നായിരിക്കും എല്ലാം നമുക്ക് നമ്മുടെ കയ്യിൽ വന്നണയുക. ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ കേട്ട് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. എല്ലാവരിലേക്കും വീഡിയോ എത്തിക്കാൻ. അസ്സലാമു അലൈക്കും.